കാരണം വെള്ളിയാഴ്ച അമ്പലത്തിൽ കോവിലേക്ക് പോകുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും.
ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഫുള്ള് മാൻ്റെ കൂട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട്.
ooty bus അവിടെ വന്നിക്കണേ. ooty bus കയറാൻ നല്ല തണുപ്പില്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ്, പ്ലസൻ്റ് ഒരു ക്ലൈമറ്റ് ആട്ടാ. Welcome, it's me Rizmil. ഇന്ന് നമ്മൾ ഇന്നലത്തെ യാത്രയുടെ ബാക്കിയായിട്ട് പോണത്. അങ്ങനെ ഇതാ നിൽക്കണത് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിലാട്ടാ. പിന്നെ ഇവിടെ നിന്നുള്ള യാത്ര പറഞ്ഞാൽ ബൊക്കാപുരം വഴി മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രേൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്തത് ഈ ഹോട്ടലിലാണ്. കിഡിലെ റൂമാട്ടാ, അടിപൊളി റൂം. മുൻകൂട്ടി ബുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ റൂമൊക്കെ റേറ്റ് കുറഞ്ഞ് കിട്ടും. ഒരു എബോവ് ഒരു 1500 1200 രൂപ റൂം കിട്ടും. പിന്നെ ഹോട്ട് വാട്ടർ ഉണ്ട്, നല്ല സർവീസാണ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഡോമ അവൈലബിൾ ആണ്, 500 രൂപ ഉള്ളൂ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ബസ് സ്റ്റാൻഡിലുള്ളുന്ന ഈ ഷോപ്പിൽ നിന്നാട്ടോ, കുഴപ്പമൊന്നുമില്ല. രണ്ടാൾ കഴിച്ച് ദോശയും ചട്നിയൊക്കെ അല്ല, അടിപൊളി ദോശയും ചട്നിയൊക്കെ. അപ്പോൾ നിങ്ങൾ കഴിക്കാണ്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ യാത്ര തുടങ്ങിയത് തിരൂരിൽ നിന്നാണ്. ഇന്നലെ നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ട് ഇന്ന് ബൊക്കാപുരത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. Welcome to my new video. ഇപ്പോൾ സമയം 8 മണിയായിട്ടുള്ളൂ കേട്ടോ. 8:15 ബൊക്കാപുരത്തേക്കുള്ള ഇവിടുന്ന് ബസ് ബൊക്കാപുരം പോവുക, അവിടുന്ന് മസിനഗുഡി വഴി ഊട്ടിക്കുള്ള യാത്രയാണ്. ഇന്നലെ തിരിച്ചു വരും. സ്റ്റേ അന്ന് ഉണ്ടാവില്ല ഊട്ടിയിൽ വന്നിട്ടാ. ഇന്ന് ഇവിടെ സ്റ്റേ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ബൊക്കാപുരത്ത് പോയി കണ്ട് റിട്ടേൺ വരാമെന്നുള്ള പ്ലാനിലാണ് ആദ്യം. എന്നിട്ട് അതിന് ശേഷം മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര. അവിടുന്ന് ആ റൂട്ട് തന്നെയാണ്, കല്ലട്ടി ചുരം വഴി നല്ല അടിപൊളി ഒരു യാത്ര വരിക ഇൻഷാല്ലാ. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ബസ് വരുന്നുണ്ട്, ഇതാണെന്ന് അറിയില്ല. ഒരു കട്ട് വണ്ടിയാണ് പഴയ. ചോദിച്ചു നോക്കാം, ഇതിലേക്കുള്ള ആളാണെന്നൊക്കെ തന്നെ പണി പാളും. ഇന്ന് മുന്നേ വന്ന് ഇതേപോലത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ യാത്ര ചെയ്തിരുന്നു, പക്ഷേ ഇതേപോലത്തെ ഒരു വലിയ ബസ്സിലായിരുന്നു. മുന്നിൽ ബാക്കിലാണെന്നുണ്ടെങ്കിൽ ആ തമിഴല്ലാതെ വേറെ ലാംഗ്വേജ് ഇല്ലേന്ന്. ഇത് അങ്ങോട്ടുള്ള ബസ്സല്ല, അത് അവരോട് ചോദിച്ചു. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അവർ എന്നിട്ട് അത് അങ്ങോട്ടുള്ള സംഭവം എന്താ വെച്ചാൽ തമിഴല്ലാത്തൊരു സാധനം ഇതിന്മേൽ ഉണ്ടാവില്ല. കണ്ടില്ലേ, പഴയ കട്ട് വണ്ടിയാണെന്നുണ്ടെങ്കിൽ സാധനമൊന്നും പഴയ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ നമ്പർ പ്ലേറ്റ് ബോർഡ് കാര്യങ്ങളൊക്കെ അതും എഴുതിയിട്ടുണ്ടാവില്ല ഒന്നും. അങ്ങനെ ഇതിമ പിന്നെയും പുതിയ ബസ്സാട്ടോ. അതിമ പിന്നെ ഇംഗ്ലീഷ് ചില ബസ്സിൽ കാണാം. ചാടി കയറി ബസ് കിട്ടി, ഫുള്ളാള്. ഇവിടൊക്കെ സാധനം വെച്ച് വെക്കണേ, എവിടെയും സീറ്റ് കിട്ടിയില്ല. അവസാനം അത് ഉറപ്പിച്ചൊരു സ്ഥലത്തൊരു സീറ്റ്. ഇതാണൊക്കെ ബസ് കയറുള്ള ആളാ, ഫുള്ളായി.
ഈ ഒരു ബസ്സേ ഉള്ളൂ ഈ സമയത്ത്.
ഈ ഒരു ബസ്സുള്ളൂ.
ഈ ബസ് രണ്ടെണ്ണം ഉണ്ട്.
ആ
ഇതിപ്പോ പോണ ബസ്സാണ്.
ഇത് ഫുള്ളാ, സീറ്റ് ഫുള്ളാണ് എല്ലായിടത്തും. എല്ലാവരും ബാഗ് വെച്ച് ഫുള്ള് ലേഡീസാ. നമ്മൾ ഈ ടൈം ആയതുകൊണ്ട്, ഓഫീസ് ടൈം ആയതുകൊണ്ടേ ബസ് ഇവിടെ എടുത്തിക്കണ്. വൻ തിരക്കാണ്. വെള്ളിയാഴ്ച ആരും ഈ ഭാഗത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞത്. കാരണം വെള്ളിയാഴ്ച അമ്പലത്തിൽ കോവിലേക്ക് പോകുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും. ഇവരൊക്കെ ലേഡീസാണ്, ഇവർ ഇവിടെ സ്കൂളിൽ പോകുന്ന കുട്ടികളാട്ടാ. വെള്ളിയാഴ്ച പോകാതിരിക്കുന്നതല്ലേന്ന് പറഞ്ഞു. പക്ഷേ ട്രാപ്പിഡ്. അപ്പം നിങ്ങളാരും വരുന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച വരണ്ടെന്ന് വെച്ചാൽ മതി. കാരണം ഈ ബസ്സിൻ്റെ അവസ്ഥയുണ്ട്, ഫുള്ളാ.
ഇല്ല, എല്ലാവരും ഉണ്ട്. ബസ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഡോറ് ക്ലോസ് ചെയ്ത്. ഒരു ഏട്ടൻ കമ്പനിയാണ് മൂപ്പരെ പറഞ്ഞത് കാര്യങ്ങളൊക്കെ എങ്ങനെ എന്താന്നുള്ളത് വെറുതെ വെള്ളിയാഴ്ച വരരുന്നൊക്കെ. ഇനി എങ്ങനെയാണ് കാഴ്ചകൾ കാണുന്നതൊക്കെ കണ്ടറിയാം. ആ കുട്ടികളൊക്കെ ഇവിടെ ഇറങ്ങി, അവരൊക്കെ ഇവിടെ ഇറങ്ങി. ഇനിയും ഇത് വൻ ജാമ, തിരക്കോട് തിരക്ക് ബസ്സിൽ. എപ്പോ എത്തുമോ ആവോ. പിന്നെ
കുട്ടികൾ ഫുള്ളായിട്ട് ബാഗ്
മുതുമല ഫോറസ്റ്റിനുള്ളിൽ കയറാട്ടാ. ഫുള്ള് ഫുള്ള് കുട്ടികളാണ് ഈ ബസ്സിൽ.
ഒരു ബാങ്ക് കയറി, ബാങ്ക് കയറി ഡോർ അടിക്കും. വർത്താനം പറഞ്ഞു കേട്ടിരിക്കാതിൽ തല്ലി വിടണം മേലെ ഏട്ടോ. ഏറി പറയും.
മുതുമല മുതുമല
അടയ്ക്കാതെ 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 അടയ്ക്കാതെ.
എൻ്റെ വിഷ്വൽസ് ഒന്നും അധികം ക്ലിയർ ഉണ്ടാവില്ല. സംഭവം വെച്ചാൽ എനിക്കധികം സീറ്റ് പൊസിഷൻ ക്ലിയർ അല്ല. ഒന്നാമത് എൻ്റെ ബാക്കിൽ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട് സൈഡിലൊക്കെ ആയിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനെന്നുണ്ടെങ്കിൽ വിൻഡോ സീറ്റിൻ്റെ തൊട്ടടുത്താണ്. വിൻഡോ സീറ്റ് കറക്റ്റിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരിക്കുന്നത് വളരെ റിസ്ക്കാണ്. ഈ ബസ്സിലാണെന്നുണ്ടെങ്കിലോ സീറ്റ് താന്നിട്ടാണേലും, അപ്പോൾ അതുകൊണ്ട് വളരെ താന്നിട്ട് നമുക്ക് കാഴ്ചകൾ കാണും. ഇവിടെ നിന്ന് ഒരുപാട് മാൻകൂട്ടങ്ങളും ഒക്കെ ഉണ്ട്. ഇത് മാൻകൂട്ടം ഒന്ന് കഴിഞ്ഞ് പോയി, അതിൻ്റെ ഇടയിലൊക്കെ മാനുണ്ട്. കുറേ മാൻകൂട്ടത്തെ കണ്ടിട്ടുണ്ട് ഈ യാത്രയിൽ. പക്ഷെ സംഭവം എന്താ വെച്ചാൽ എനിക്ക് മര്യാദ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല എന്നൊറ്റ വിഷമമുള്ളൂ. കാരണം ആ ഫ്രെയിമൊന്നും കറക്റ്റ് ആവില്ല. കാരണം ബസ് ഓൾറെഡി താന്നിട്ടാണ്, മാനൊക്കെ മുകളിലാണേലും. അപ്പോൾ അതുകൊണ്ട് ആ ഫ്രെയിം എത്ര വെച്ചിട്ടും സെറ്റ് ആയിട്ടില്ല. അത് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. കാരണം ഇത്ര റിസ്ക് എടുത്ത് യാത്ര ചെയ്തിട്ടും ഒന്നും കണ്ടില്ല, കാണിക്കാൻ പറ്റില്ലോ എന്നുള്ള.
ഇവിടൊക്കെ ഇറങ്ങൂട്ടാ. ബസ് ഇപ്പം കാലിയാവും.
കുറേ
എല്ലാവരും ഇവിടെ ഇറങ്ങാനുള്ള. എൻ്റെ അടുത്ത് ബാഗുണ്ട്, എൻ്റെ ഒപ്പമുള്ള ആളെ അടുത്ത് ബാഗുണ്ട്.
എനിക്ക് കൂടി പറയുന്നില്ല.
എല്ലാവരും ഇവിടെ ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. ഇതോടുകൂടി സ്കൂൾ കഴിഞ്ഞ്. ഇവിടെ സ്കൂളിന് ഇനി സ്റ്റോപ്പൊന്നുമില്ല കേട്ടോ. Okay, thank you, welcome. നമ്മൾ ബാഗെടുത്താണ് പോയി.
ഇനി ഇപ്പുറത്ത് കയറി.
ഓക്കെ, അങ്ങനെ നമുക്ക് വിൻഡോ സീറ്റ് കിട്ടിയിട്ടാ. നമ്മളെ അടുത്തുള്ള ഏട്ടൻ മാറി തന്നിട്ട്, നേരത്തെ ബാഗ് ഉണ്ടായതുകൊണ്ട് മാറി തരാൻ പറ്റില്ല നമുക്ക്. പിന്നെ ഇവിടുന്ന് ഉള്ള കാഴ്ചകളെ കാണിച്ചു തരാം. ഇപ്പോഴാണ് side seat correct view clear ആയത്, ആംഗിൾ കറക്റ്റ് ആയത്. നല്ല തണുപ്പില്ല, എന്നാലാ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ്, പ്ലസൻ്റ് ഒരു ക്ലൈമറ്റ് ആട്ടാ. അടിപൊളി. കുറേ മാൻ ഇവിടെ ഉണ്ട് കേട്ടാ. മാന്, മയില് എല്ലാ ഒരു ടീമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ആനക്കൂട്ടം വന്നിട്ടുണ്ട്. ആനക്കൂട്ടമല്ല, ഒരു സിംഗിൾ ആന വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല, എനിക്ക് അത്ര ക്ലിയർ ആയില്ല. ഞാൻ ക്യാമറയിൽ നോക്കിക്കണോണ്ട് എനിക്ക് അത് കറക്റ്റ് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല.
വെറുതെ അല്ല ഈ റൂട്ടിൽ കൂടി പോകേണ്ട. മസിനഗുഡി പോയി Ooty നിന്ന് റൂട്ട് അത്രത്തോളം ഫേമസ് ആകാൻ കേട്ടോ. അത്ര വ്യൂ ഒരു രക്ഷയില്ല.
നിന്നോ വഴി തെറ്റി വന്ന ഒരു സിംഗിൾ മാനത അത് മാത്രമേ ഉള്ളൂ, വേറെ ആരെയും കാണാനില്ല. ഇത്രയും നേരം നമ്മൾ കണ്ടൊക്കെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആയിട്ടുള്ളൊരു മാനിരുന്ന് ഒരു സിംഗിളിന് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇനി ഇത് ഇവിടുന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ വ്യൂ ഒരു രക്ഷയില്ല, അന്യായ വ്യൂ ആണ്. അതൊക്കെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നാലുണ്ടല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ ഒരിക്കലും വെള്ളിയാഴ്ച ദിവസം ഇങ്ങോട്ട് വരരുതെന്ന് എനിക്ക് പറയാം. കാരണം നല്ല മിസ്സാവും. കാരണം ഈ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് അത്ര കാഴ്ച ഇത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് ക്യാമറ എടുക്കുമ്പോൾ വിഷയം ഇതാണ്. പിന്നെ നമ്മൾ കാണുമ്പോഴും അത്ര നല്ല ഹാപ്പി ആവില്ല. കാരണം ഭയങ്കര സൗണ്ട് ലൗഡ് ഭയങ്കര തിരക്കുന്ന ബസ്സിന് കാണിച്ചിരുന്നത് അതേപോലെ തന്നെ. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് തൊപ്പക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു എലിഫൻറ്റ് ആനക്ക് തീറ്റ കൊടുക്കൽ, ആന കാണാനൊക്കെ പറ്റിയൊരു സ്ഥലമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതിനുള്ളിൽ ഇവിടെ വരെ ബസ് കിട്ടും. ഇതിൻ്റെ ഈ ഏരിയയിൽ ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതും കൂടി ഒന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ഞാൻ ഈ ടൈമിൽ എനിക്ക് മിസ്സായി പോയി. ഞാൻ അടുത്ത ടൈമിൽ വന്നിട്ട് കാണാമെന്നുള്ള പ്ലാനിലാണ് ഈ ഇതിന് ഞാൻ തിരിഞ്ഞ് പോയത്. പിന്നെ ഇവിടുന്ന് നമ്മൾ ഇനി ഏകദേശം ഇവിടുന്ന് ഇനി കാട്ടിനുള്ളിലേക്ക് ഇനിയും ഈ യാത്രയൊക്കെ കാട്ടിനുള്ളിൽ ഇവിടെ നിന്നൊക്കെ മൃഗങ്ങളെ കാണാം. നമ്മളിപ്പോൾ റൈറ്റ് സൈഡിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആനക്ക് തീറ്റ കൊടുക്കുന്നതൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം നമ്മളവിടെ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങുകയാണെങ്കിൽ ആ ഗ്യാപ്പ് അങ്ങ് കിട്ടുള്ളൂ കേട്ടോ. ഈ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മൃഗങ്ങളൊക്കെ ഈ ടൈമിൽ പുറത്തുണ്ടാവും. കുറച്ചും കൂടിയാണ്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ബഹളങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ മൃഗങ്ങളെ കാണില്ല. പിന്നെ നൈറ്റ് ടൈമിലാണ് ഉണ്ടാവും 8 മണി. നമ്മളിതിന് മുന്നേ ഒരു യാത്ര ചെയ്തിട്ടുണ്ട് ഗൂഡല്ലൂർക്ക് നിന്നുള്ള വഴി കൂടെയുള്ള ഒരു യാത്ര. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കൂടെ കാണാൻ പറ്റും. അതിൽ നമ്മൾ കാട്ടുപോത്തിനെ ആനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ആ യാത്രയിൽ. ആ യാത്ര നമ്മൾ ചെയ്ത് ഗുരുവായൂരിൽ നിന്ന് KSRTC തന്നെ സ്വിഫ്റ്റ് KSRTCയിൽ ഗുരുവായൂരിൽ നിന്ന് മൈസൂർക്കുള്ളൊരു യാത്രയായിരുന്നു. അത് രാത്രി കാലങ്ങളിൽ നമുക്ക് വേണ്ടി മാത്രം ചെക്ക് പോസ്റ്റ് തുറന്നു തരുന്നൊരു ബസ്സായിരുന്നത് കേരളത്തിൻ്റെ. അപ്പോൾ ആ നല്ലൊരു സർവീസാണ്. കാരണം നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളും കണ്ടു പോകാൻ പറ്റി. ഇത് വീണ്ടും ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ താന്ന് പോയി സീറ്റിൽ. മുകളിൽ കുറേ കാഴ്ച മിസ്സായി പോയി. ശരിക്കും പറഞ്ഞാൽ വൻ നഷ്ടമാണ് ഈ ബസ്സിൽ ഇങ്ങനത്തെ യാത്ര. ഇങ്ങനത്തെ സംബന്ധിച്ചാൽ വേണ്ടപ്പെട്ട കാര്യങ്ങൾക്ക് മിസ്സാവുന്നുണ്ട്. ഇവിടുത്തെ ഒരു മാൻകൂട്ടത്തെ കണ്ട്, അതേപോലെ നമ്മൾ കുറേ മാൻകൂട്ടത്തെ കണ്ടിരുന്നു. പക്ഷെ എന്താ വിഷയം എന്ന് വെച്ചാൽ ആ ഹൈറ്റിൻ്റെ വേരിയേഷൻ കൊണ്ട് നമുക്കൊന്നും ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഈ ഏരിയയിൽ കുറച്ച് മുന്നേ മാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടുവനെ കണ്ടിന്ന് പറഞ്ഞ എൻ്റെ കൂടെയുള്ള ആളുണ്ട്. മൂപ്പര് കണ്ടെന്നാണ് പറഞ്ഞത്. എന്താ അവസ്ഥ എനിക്കറിയില്ല. ഒരു രാത്രി ഇതേപോലെ കാറിൽ വരുന്ന ടൈം കണ്ടുന്നത്. ഞാൻ പറഞ്ഞ പോലെ മാനെ എവിടെ നോക്കിയാലും മാനിനെ കാണാൻ പറ്റൂ ഈ യാത്രയിൽട്ടാ. പക്ഷേ എനിക്ക് ഫസ്റ്റത്തെ കാഴ്ച മിസ്സായിരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വന്നാൽ മതി.
പറഞ്ഞാൽ
അതിൻ്റെ അർത്ഥം നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ വരണ്ട, അതുപോലെ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ നല്ല സീറ്റ് നോക്കി എടുക്കുക എന്നുള്ളത് മാത്രമേ കേട്ടോ. കാരണം ഒരു 6 മണിക്കൊരു ബസ് ഉണ്ടെന്ന് പറഞ്ഞത്. 6 മണിക്ക് ബസ് അതിനേക്കാളും മൃഗങ്ങളെ കാണാനുള്ള ഓപ്ഷൻസ് കിട്ടും. കാരണം രാവിലെ ആയതുകൊണ്ട് നല്ല മൃഗങ്ങളെ കിട്ടും. മാനും ചിലപ്പം ഭാഗ്യത്തിന് ആനനെ കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ ഒരു ആന നമുക്ക് മിസ്സായി പോയി. പക്ഷേ രാവിലെയൊക്കെ ഇതിനെ അതിനെക്കാട്ടും നമുക്ക് കാണാനുള്ള ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞ്. ഇതിപ്പോൾ ഇനി ചെക്ക് പോസ്റ്റ് എത്തി. ഇത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പാണ് മസിനഗുഡി.
അങ്ങനെ ഓക്കെ, അങ്ങനെ ഇതാണ് മസിനഗുഡി എന്ന് പറഞ്ഞ സ്റ്റോപ്പ് ഇട്ടാ.
മസിനഗുഡി എത്തിയാൽ പിന്നെ
അതാണ് മായ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ കാണാൻ സൈഡിൽ കൂടെ പോക്ക്. പിന്നെ നമ്മൾ മുന്നേക്കാണ് പോകുള്ളൂ, മുൻ സൈഡിലേക്ക് പോകുള്ളൂ. ഇവിടെ ഇവിടുന്ന് ഇറങ്ങാനും കയറാനും കുറേ ആൾക്കാരുണ്ട്.
അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ യാത്ര തുടങ്ങിയിട്ട് ഇനി നമ്മൾ ബൊക്കാപുരം അവിടെ അമ്പലമുണ്ട്. അമ്പലത്തിന്റെ അടുത്തേക്കാണ് നമ്മൾ പോണത്. ബൊക്കാപുരം അമ്പലം എന്ന് പറഞ്ഞാൽ ആ ലാസ്റ്റ് സ്റ്റോപ്പാണിത് കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ആരും വരുന്നുണ്ടെങ്കിൽ തന്നെ ഈ അമ്പലത്തിനോട് ഒരിക്കലും ഇറങ്ങാൻ പാടില്ല. കാരണം ഒരു അടുത്ത ബസ് വരൽ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അത്രയും നേരം നമ്മൾ ഒറ്റക്കായി പോകും. ഇപ്പോൾ ഇന്ന് കുഴപ്പമില്ല, കാരണം പൂജ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ട് അവിടെ. പക്ഷെ ഒറ്റക്കാണെങ്കിൽ നേരെ മല കണ്ടില്ല, മലൻ്റെ താഴെ കാടാണ്. അപ്പോൾ ഏതെങ്കിലും മൃഗങ്ങൾ ഇറങ്ങി വന്ന് ഇവിടെ ആളെടുത്ത് കൊണ്ടുപോകുന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നേ വന്നപ്പോൾ തന്നെ എന്നോട് പറയുന്നത് ഒറ്റയ്ക്ക് വരാൻ പാടില്ല, അറ്റാക്ക് ചെയ്യും മൃഗങ്ങളെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇവിടെ നിന്ന് കാര്യങ്ങളൊന്നും കാണരുത്, പെട്ടെന്ന് തിരിച്ചു പോകണം. ആ ബസ്സിൽ തന്നെ പോയാൽ മതി, അപ്പോൾ വിഷയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ബസ് അങ്ങനെ ഇവിടെ എത്തി.
എല്ലാവരും ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഈ അമ്പലത്തിലേ പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നിട്ട് ഇന്നാൾ വന്ന ടൈമിൽ ഈ ബസ് ഫുള്ള് കാലിയായിരുന്നു. ഇന്ന് ഫുള്ള് ഹൗസ്ഫുള്ളായിരുന്നു ബസ്. ഇനി ഇവിടെ നമ്മൾ ഇറങ്ങുന്നില്ല. ഇവിടെ നമ്മൾ നേരെ പോണത് മസിനഗുഡി എന്ന് പറഞ്ഞ സ്ഥലത്ത് അടുത്ത സ്റ്റോപ്പ്. അവിടുന്ന് കല്ലട്ടി ചുരം വഴി Ooty. അതാണ് ഇന്നത്തെ പ്ലാനിങ് ഉള്ളത്. ബാക്കി ബസ് ഇവിടുന്ന് അപ്പം തന്നെ എടുക്കും, ടൈമിംഗ് ഒന്നും ഉണ്ടാവില്ല, ഇല്ല വെയിറ്റിംഗ് ഒന്നുമില്ല, നേരെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ബസ് തന്നെ നമുക്ക് തിരിച്ചിട്ട് പോകാം, മസിനഗുഡി ഇറങ്ങാം. മസിനഗുഡി bus, Ooty bus അവിടെ വന്നിക്കണേ. ooty bus കയറാം. ഇത് നിൽക്കണം ooty bus. പോകുന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ തന്നെ ഇരിക്കണം, ലെഫ്റ്റ് സൈഡിൽ തന്നെ ഇരിക്കണം, നല്ല കാര്യമുള്ളൂ. പക്ഷെ ബാക്കിലാണ് സീറ്റ്. സീറ്റ് കിട്ടുമോ എന്നറിയില്ല. എക്സ്ക്യൂസ് മീ, ഫ്രണ്ട് സീറ്റ് കിട്ടി. അവിടെ വന്ന് ഇറങ്ങിയതും അടുത്ത ബസ് കിട്ടി, കറക്റ്റ് ടൈം. ഇതാണ് മസിനഗുഡി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതാണ് മസിനഗുഡി എന്ന് പറഞ്ഞ സ്ഥലം. കിതപ്പ് മാറിയിട്ടില്ല, കറക്റ്റ് ടൈമാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം വന്ന ടൈം 10 മണി. കറക്റ്റ് ടൈം പറയാന്നുണ്ടെങ്കിൽ 10 മണിക്ക് ഇവിടുന്ന് ബസ് അടുത്തെടുക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 11 മണി 11:15 നമ്മൾ ഊട്ടിയെത്തും. പിന്നെ അവിടുന്ന് നാട്ടിൽ നമ്മൾ നേരെ ഡയറക്റ്റ് പോകാനാണ് പ്ലാന്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ മാത്രം ഉണ്ടാവുള്ളൂ റോട്ടിനുണ്ട്. കാരണം ഓപ്പോസിറ്റ് വണ്ടിയിൽ നിന്ന് വരല്ലേ, കാരണം ചെറിയ ഒരു റോഡാണ്, അധികം വീതിയൊന്നുമില്ല റോഡ്. ഇനി ഓപ്പോസിറ്റ് വരികയാണെങ്കിൽ തന്നെ ബസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുള്ളൂ. നമ്മളെ ബാക്ക് സൈഡിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് എന്തായാലും ആരും വരില്ല, അത് ഉറപ്പാണ്. കാരണം ഇനി ഇതിനെക്കാട്ടും വീതി കുറേ റോഡ് കണ്ടില്ല, മുന്നത്തൊരു മല കണ്ടില്ല, ആ മലേൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറി പോകണത്. അതിന് മുകളിലാണ് Ooty ഉള്ളത് കേട്ടോ. നമ്മൾ ഏകദേശം ഇവിടുന്ന് റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്. അപ്പം ഇനി ഇങ്ങനെ യാത്ര ചെയ്ത് ഇങ്ങനെ കാഴ്ചയിൽ കണ്ടാണ്ട് ഇങ്ങനെ പോകും. ഇതിപ്പോൾ അവിടുന്ന് മായാർക്ക് പോണ ഒരു ബസ്സാണിത്. ഊട്ടിയിൽ നിന്ന് വരുന്ന മായാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ. മായാർ എന്ന ഗ്രാമത്തിൽ നമ്മൾ യാത്ര ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു ഈ പ്രാവശ്യം. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം പറ്റില്ല, ഈ പ്രാവശ്യം പറ്റില്ല. നല്ല അടിപൊളി ഒരു വില്ലേജ്, പണ്ടത്തെ ഒരു ഗ്രാമമാണ് മായാർ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പം ഇനി അടുത്ത യാത്ര നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം ഇനി നമ്മൾ ചുരത്തിൻ്റെ അടുത്തെത്തിക്കണ്. ചുരം കയറി ഇങ്ങനെ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്.
അപ്പോൾ ഏകദേശം നമ്മൾ ചുരം കയറാൻ തന്നെ അത്യാവശ്യം നല്ല ലാഗ് ഉണ്ടാവും. കാരണം 22 കിലോമീറ്ററാണ് ചുരം മാത്രമുള്ള നമുക്ക് ഊട്ടിക്കുള്ളത് കേട്ടോ. അപ്പോൾ ചുരം കയറി തുടങ്ങിയപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണിപ്പം. ഇനി ഇവിടുന്ന് സംഭവം എന്താ വെച്ചാൽ നല്ല ഹെയർ പിന്ന് വളവുകളൊക്കെ പോണ ഉള്ളൊരു യാത്രയാണ് ഇനിയുള്ളത്. അതേപോലെ ബസ് കാര്യമൊക്കെ വരും. പിന്നെ ഇതിൽ കൂടി നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല ശ്രദ്ധിച്ച് വെഹിക്കിൾസ് ഓടിക്കണം. കാരണം റോഡ് പല സ്ഥലങ്ങളിലും വീതി കുറവുണ്ട്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതിന് കറക്റ്റ് റൂട്ട് മാപ്പ് കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് വരികയാണെങ്കിൽ അങ്ങനെ നമ്മൾ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ട് ഈ യാത്രൻ്റെ എൻഡിലുള്ള കാഴ്ചകളല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ Ooty എന്ന് പറയുമ്പോൾ ഊട്ടിയുടെ കാഴ്ചയില്ല, അതിൽ പോകുമ്പോഴുള്ള എക്സ്പീരിയൻസ് നമ്മൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാനുള്ളത്. ആ പ്രകൃതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ട് യാത്ര ചെയ്യുമ്പോഴാണ് യാത്ര ആവുള്ളൂ. ഇപ്പോൾ നമ്മളൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകുമ്പോൾ ആ ഡെസ്റ്റിനേഷനിൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ച് പോയാൽ ചിലപ്പോൾ അവിടെ ഒന്നും കാണാൻ പറ്റണമെന്നില്ല. പക്ഷേ അതിനുപരി നമ്മൾ ഈ പോണ വഴിയുള്ള കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി മെമ്മറീസ് ഇടയ്ക്ക് എടുക്കും. എന്നിട്ട് ഈ സൈഡിലൊക്കെ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മുന്നേ വന്ന ടൈമിൽ ഇവിടെ കൃഷിയുണ്ട് ഈ ഏരിയയിലൊക്കെ. പിന്നെ ഇപ്പോൾ തണുപ്പായിട്ടില്ല. ഏകദേശം നമ്മൾ നെറ്റ് നോക്കിയ ടൈമിൽ 20 ഡിഗ്രി ടെമ്പറേച്ചർ തണുപ്പ് കാണിച്ചത് ഊട്ടിയിൽ. പക്ഷേ നൈറ്റ് ടൈമിലാണ് 20 ഡിഗ്രി. ഇപ്പോൾ ഡേ ടൈം ആയതുകൊണ്ട് അത്രയൊന്നുമില്ല, ജാക്കറ്റൊന്നും എടുത്തിട്ടില്ല. സംബന്ധിച്ച് നമ്മളൊരു ട്രിപ്പ് വൈബ് എന്നതിൽ അങ്ങോട്ട് പോന്നിരുന്നു. അധികം വേണ്ടി തണുപ്പൊന്നും ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും നൈറ്റൊക്കെ സ്റ്റേ ചെയ്യുമ്പോഴാവും നല്ല തണുപ്പ്, ജാക്കറ്റ് സ്വെറ്ററൊക്കെ ആവശ്യമുണ്ടാവും. ജാക്കറ്റിൻ്റെ ആവശ്യമുള്ള സ്വെറ്റർ മതിയാവും മിനിമം. പിന്നെ നമ്മൾ യാത്ര ചെയ്ത റൂട്ടുണ്ടല്ലോ, ഇത് രാത്രികാല നിരോധന മേഖലയാണ്. വാഹനങ്ങൾക്കുള്ള ഫോറസ്റ്റ് റൂട്ട് ആയതുകൊണ്ട് തന്നെ രാത്രി വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല. ലാസ്റ്റ് ബസ് 7 മണിക്കാണ് എന്ന് തോന്നുന്നത് ഊട്ടിയിൽ നിന്ന് എടുക്കുന്നത്. ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇവരെ ഭാഷ നമ്മളതും കറക്റ്റ് ആയിട്ടില്ല. പിന്നെ കൂടെ വന്ന ഒരാൾ പറഞ്ഞത് ആ ബസ് 7:30 ആവുന്ന ടൈമിൽ മസിനഗുഡി എത്തുന്നുള്ളത്. അപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ റണ്ണിങ് ആണ് ഊട്ടിയിൽ നിന്ന് മസിനഗുഡി ഭാഗത്തേക്കുള്ളത്, ഇപ്പോൾ നമ്മൾ വന്ന സ്ഥലത്തേക്കുള്ളത്. അപ്പോൾ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ 6 മണിയൊക്കെ ആകുമ്പോൾ ബസ് ഇവിടെ നിന്ന് എടുക്കുക. കാരണം ആ ബസ് കഴിഞ്ഞ് പിന്നെ ബസ്സില്ല. ആ ബസ് മസിനഗുഡിയിൽ 7:30-ൻ്റെ 8:30-ൻ്റെ ഇടയിലായിട്ടാണ് ബസ് വരലെന്ന് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഇവിടുന്ന് ഒരു 6 മണി 7 മണിൻ്റെ ഇടയിലാവുക ബസ് എടുക്കലുണ്ടാവുക. ട്രാഫിക് ജാം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലാവും ചിലപ്പോൾ ഒരു 7:30-ക്കൊക്കെ എത്തൽ. എന്തായാലും അങ്ങനെ ബസ്, ഈ ബസ് ലാസ്റ്റായിട്ട് ആ ഫോറസ്റ്റ് കവർ ചെയ്യുന്ന ബസ്സാണത്. അത് കഴിഞ്ഞ് പിന്നെ ബസ്സില്ല. അപ്പം മസിനഗുഡി വഴിയൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ബസ് ടൈം അതാണ്. പിന്നെ അവിടെ ലോക്കായാൽ ആകെ കുടുങ്ങിപ്പോവും. അപ്പോൾ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ Ooty ബസ് സ്റ്റാൻഡിലേക്ക് എത്താൻ ഏകദേശം ആയിക്കണ്. ട്രാഫിക് ജാമൊക്കെ ഉണ്ട് ഇവിടെ. നേരെ പോയ ഊട്ടിയാണ് ബസ് സ്റ്റാൻഡിൽ എത്താനായി. പിന്നെ ഇവിടുന്ന് ഇനി നമ്മുടെ നാട്ടിലേക്കുള്ള യാത്ര ഉണ്ട്. ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയണതാണെന്ന് വിചാരിക്കുന്നു. ഇനി ഫുഡ് കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് വരുമ്പോൾ മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, പിന്നെ അതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല, കാരണം ടൈം കിട്ടിയിട്ടില്ല. ഇനി ഇവിടുന്ന് നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കണില്ല, കാരണം എന്താ വെച്ചാൽ ടൈമില്ല. അടുത്ത ബസ് പെട്ടെന്ന് നമ്മൾ വേറെ ഒന്നുമില്ല, ഗൂഡല്ലൂരിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നല്ല നാടൻ ഫുഡ് അവിടെ കിട്ടും. ഇന്നലെ നമ്മൾ ഭക്ഷണം കഴിച്ചേക്കാൾ അത്യാവശ്യം നല്ല ഫുഡാണ്. അപ്പോൾ അവിടുന്ന് കഴിച്ചിട്ട് പിന്നീട് അവിടുന്ന് യാത്ര തിരിക്കാമെന്ന പ്ലാനിലാണ് ഇവിടുന്ന് ഒന്നും കഴിക്കില്ല എന്ന് പറഞ്ഞത്.
11:30 ആയിട്ടുള്ളൂ നമ്മളിവിടെ എത്തി. ഇനി ഇവിടെ നിന്നുള്ള പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ശരിക്കും ഇവിടെ സ്റ്റേ ചെയ്യണേ ചെയ്യുക. ഇവിടെ മായാർ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ പോകാം, നമ്മൾ വരുന്ന വഴി അങ്ങോട്ട് പോവാം. ഇനി അതല്ല കിണ്ണങ്കോര പോകാം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ എക്സ്പ്ലോർ ചെയ്യട്ടോ. പക്ഷേ നമ്മൾ നിച്ച് പോവാണ്, നാട്ടിൽ പോവാണ്. അപ്പോൾ ഒരു ദിവസം കൂടി വരേണ്ടി വരും, പിന്നെ ടൈം എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ നിന്നുള്ള ഇന്നത്തെ പ്ലാൻ എന്താ വെച്ചാൽ ഇവിടുന്ന് ഗൂഡല്ലൂർക്ക് ബസ് കിട്ടും. 1.5 മണിക്കൂർ യാത്രയുള്ളൂ. 11:30 കയറിയാൽ 1 മണിയാകുമ്പോൾ ഗൂഡല്ലൂർ എത്തും. അവിടുന്ന് നിലമ്പൂർ, മഞ്ചേരി അങ്ങനെ കണക്ട് ചെയ്ത് പോകാൻ പറ്റും. എപ്പോഴും ബസ് അവൈലബിൾ ആട്ടോ ഈ പ്ലാൻ അനുസരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ കുടിവെള്ളം കൊണ്ടുവരേണ്ടി. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ കുടിവെള്ളതാ ഈ ഒരു ബോട്ടിലാവും കിട്ടുക, 5 ലിറ്ററിനാവും കിട്ടുക. അത് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ടൈം ഷെഡ്യൂൾ അനുസരിച്ച് വരുന്നുണ്ട്. പിന്നെ നേരത്തെ വരേണ്ട, വെള്ളിയാഴ്ച വരരുത്. പ്രത്യേകിച്ച് പറഞ്ഞാൽ വെള്ളിയാഴ്ച വരരുത്. കോവിൽ പരിപാടി നടക്കണോണ്ട് പറ്റില്ല. പിന്നെ ഞങ്ങൾ വന്നിട്ട് ചായ പറഞ്ഞേക്കണേ, ചായയും സ്നാക്സൊക്കെ കിട്ടും. ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത കടയാണ്. അതുകൊണ്ട് ചായയും കുടിച്ചുകൊണ്ട് അടുത്ത ബസ്സിന് വരാണ്ട് നേരെ നാട് പിടിക്കട. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കോണ്ടി. നമ്മൾ അടുത്ത ലൊക്കേഷനിൽ മധുരം കൂടുതലത്. അടുത്ത ലൊക്കേഷനിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.